മോഹൻലാൽ സംവിധാനം നിർവഹിക്കുന്ന ചിത്രമാണ് barroz. നിധികാക്കുന്ന ഭൂതം എന്ന കുട്ടിക്കഥയുടെ ചുരുക്കവുമായി എത്തുന്ന ചിത്രത്തിലെ ടൈറ്റിൽ വേഷത്തിൽ മോഹൻലാൽ തന്നെയാണ് അഭിനയിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി ബറോസിന്റെ ആനിമേറ്റഡ് സീരീസ് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ രണ്ടാം ഭാഗവും നമുക്ക് മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു. വ്യത്യസ്തമായ ഒരു ആനിമേഷൻ സീരീസ് ആണ് നമുക്ക് മുന്നിലേക്ക് എത്തുന്നത്. ഏതാണ്ട് പത്ത് പാർട്ടുകൾ ഈ ആനിമേഷൻ സീരീസിനുണ്ട്. മോഹൻലാൽ ഇതൊക്കെ അതിശയത്തോടെ കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നതും. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരും ചില സ്പെഷ്യൽ ആൾക്കാരാണ് എന്നതും പുതിയ റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. barroz സിനിമയുടെ പിന്നിലെ പ്രധാനിയായ സംവിധായകൻ ടി കെ രാജീവ് കുമാറാണ് ഇത്തരമൊരു ആശയവുമായി വന്നത്. ഏതാണ്ട് ഒരു വർഷത്തോളം ഇത്തരമൊരു ആശയത്തിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മോഹൻലാലിനൊപ്പം ഒരു അഭിനേതാവിനെ വെച്ച് ഒരു കോമിക് സീരീസ് എന്ന ആശയം തന്നെ വളരെ പുതുമയുള്ളതായിരുന്നു. barroz ആൻഡ് വൂഡുവിനെ കുറിച്ച് ചില ഗംഭീര കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഈ സീരീസിന്റെ സംവിധായകൻ തന്നെ എത്തിയിരിക്കുന്നത്. നിധി കാക്കും ഭൂതം എന്ന ആശയവും barroz എന്ന ഭൂതവും സന്തത സഹചാരിയായ വൂഡു എന്ന പയ്യനും എന്ന ഒരൊറ്റ ആശയം കേട്ടപ്പോൾ തന്നെ ചിത്രത്തിന്റെ കഥ പോലും കേൾക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സീരീസിൽ എത്തിയ ആളാണ് സുനിൽ നമ്പു. രാജീവ് കുമാറാണ് അദ്ദേഹത്തെ സമീപിച്ചത്. അത്രയും ഗംഭീരമായ ആശയമായിരുന്നു. സാമ്പ്രദായികമായി അനിമേഷൻ സ്കൂളിൽ നിന്നും അനിമേഷൻ പഠിച്ചു വന്ന വ്യക്തിയല്ല താനെന്നും അതിനാൽ തന്നെ ഇത്തരം രീതികളിൽ നിന്നും മാറിയുള്ള ഒരു പരീക്ഷണമാണ് barroz ആൻഡ് വൂഡുവിൽ നടത്തിയിരിക്കുന്നത്. അത് സീരീസ് കാണുമ്പോൾ നമുക്കും വ്യക്തമാകുന്നുണ്ട്. സംഗീതവും നൃത്തവും എല്ലാം ഇതിൽ ചേർത്തിട്ടുണ്ട്. വൂഡു എന്നത് ഒരു മരപ്പാവയാണ്. ശരിക്കും ആ ആശയം ചലനങ്ങൾ വളരെ ഫ്ലെക്സിബിളായി ക്രമീകരിക്കാൻ സഹായിച്ചിട്ടുണ്ട്. എപ്പിസോഡുകൾ മോഹൻലാലിനെ കാണിച്ചിരുന്നു. അദ്ദേഹത്തിൽ നിന്നും നല്ല പ്രോത്സാഹനമാണ് ലഭിച്ചത്. ഇപ്പോൾ റിലീസിന് ശേഷം സീരീസിനും മികച്ച പ്രതികരണം ലഭിക്കുന്നുണ്ട്. barroz ആൻഡ് വൂഡു പത്ത് എപ്പിസോഡുകളോളം ഉണ്ട്. ഒരു മിനിറ്റ് അടുത്തു വരുന്ന ഓരോ എപ്പിസോഡുകളും ഇപ്പോൾ ഇറങ്ങിയ രണ്ട് എപ്പിസോഡുകൾ പോലെയാണോ എന്ന ചോദ്യം വരാം. എന്നാൽ ഇവയിലെല്ലാം സിനിമയെ സംബന്ധിക്കുന്ന ഘടകങ്ങൾ ഉണ്ടാകാം. വരും എപ്പിസോഡുകളിൽ ചില സർപ്രൈസുകൾ പ്രതീക്ഷിക്കാം. നിധി കാക്കുന്ന ഭൂതമാണ് barroz. അതിനാൽ തന്നെ എന്താണ് അടുത്തത് എന്ന ക്യൂരിയോസിറ്റി നിലനിർത്തി തന്നെ ഈ ആനിമേഷൻ സീരീസും മുന്നോട്ട് പോകും. വലിയൊരു ചിത്രമായതിനാൽ തന്നെ ഇത്തരം ഒരു ചിത്രത്തിന്റെ കഥാപരിസരത്തിൽ കൗതുകം ഉണർത്താൻ ട്രെയിലറുകളും മേക്കിംഗ് വീഡിയോകൾക്കും അപ്പുറമുള്ള സാധ്യത കൂടിയാണ് ആനിമേഷൻ സീരീസിലൂടെ നടത്തുന്നത്. അങ്ങനെ ചില അത്ഭുതങ്ങളും ബറോസുമായി ബന്ധപ്പെട്ട് മോഹൻലാലും അവരുടെ ടീമും ഒരുക്കുകയാണ്.